ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് പൊറോട്ടയിലൊരു മേക്ക് ഓവർ നോക്കിയാലോ? കൊത്തു പൊറോട്ട ചെയ്ത് നോക്കാം. കറിയൊക്കെ ഉണ്ടാക്കാൻ മടിയുള്ള ദിവസങ്ങളിൽ കുട്ടികൾക്കുമെല്ലാം വളരെ ഇഷ്ടപ്പെടുന്ന ഒരു ഓപ്ഷനാണ്. ഇവിടെ നമ്മൾ 6 പൊറോട്ട ചെറുതായിട്ട് സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. അതൊന്ന് ഷാലോ ഫ്രൈ ചെയ്യാൻ പോവുകയാണ്. കുറച്ച് നെയ്യും കൂടി ചേർത്ത് കൊടുത്താൽ നല്ലൊരു ഫ്ലേവറായിരിക്കും. ഒരു ലൈറ്റ് ബ്രൗൺ കളറിൽ നമുക്ക് പൊറോട്ട വറുത്തെടുക്കാം. നല്ല രീതിയിൽ മൊരിയുന്നതാണ് ചില ആളുകൾക്ക് ഇഷ്ടപ്പെടുക. അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഫ്രൈ ചെയ്യുക. പൊറോട്ട നമുക്ക് വറുത്തെടുക്കാം. അതിനുശേഷം ഇതിലോട്ട് കുറച്ച് കാര്യങ്ങൾ വഴറ്റിയെടുക്കാനുണ്ട്. 2 സവോള കൊത്തിയരിഞ്ഞത്, ഒരു ചെറിയ ക്യാരറ്റ് കൂടി ഇടുകയാണ്. നമുക്കിതിൻ്റെ പോഷക ഗുണമൊക്കെ ഒന്ന് വർദ്ധിപ്പിക്കാം. കൂടാതെ ക്യാപ്സിക്കോ അല്ലെങ്കിൽ പച്ചമുളകോ ഉപയോഗിക്കാം. ഇതെല്ലാം ഒന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. നന്നായിട്ട് വഴന്ന് വരുമ്പോൾ നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചെറുതായി അരച്ചത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. എല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അതിനുശേഷം നമുക്ക് കുറച്ച് മസാല പൊടികൾ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. കാശ്മീരി ചില്ലി പൗഡർ 2 ടീസ്പൂൺ ചേർക്കാം. അതോടൊപ്പം മീറ്റ് മസാല 1 ടീസ്പൂൺ, മല്ലിപ്പൊടി 1 ടീസ്പൂൺ. ഇനി മാഗി മസാല ഉണ്ടെങ്കിൽ നമുക്ക് അത് ഇഷ്ടമാണെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റി പച്ച മണമെല്ലാം മാറി വന്നു കഴിയുമ്പോൾ നമുക്ക് ഇതിലോട്ട് മുട്ടയാണ് ചേർത്ത് കൊടുക്കാനുള്ള. മുട്ട ബുൾസ ആക്കി നമുക്കിതിലോട്ട് മിക്സ് ചെയ്ത് ചേർക്കാം. നടുവിൽ കുറച്ച് എണ്ണ ഒഴിച്ച ശേഷം 3 മുട്ടയാണ് എടുത്തിരിക്കുന്നത്. അതിൽ കുറച്ച് ഉപ്പിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ബീറ്റ് ചെയ്ത ശേഷം നടുഭാഗത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. നന്നായി കുക്കായി സ്ക്രാമ്പിൾ ചെയ്തെടുക്കുക. ഗ്രേവിയായിട്ടൊന്ന് മിക്സ് ചെയ്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഏകദേശം ഒന്ന് കുക്കായി വന്നപ്പോൾ നമ്മൾ വറുത്ത് വെച്ചിരുന്ന കൊത്തു പൊറോട്ട അതിലോട്ട് ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ശേഷം നമുക്ക് കുറച്ച് ടൊമാറ്റോ സോസ് ഒരു 2 ടീസ്പൂണൊക്കെ വരെ ചേർക്കാം.
അതും കൂടി ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇഷ്ടമാണെങ്കിൽ കുറച്ച് ഒന്ന് കുരുമുളക് പൊടി ഒന്ന് വിതറി കൊടുക്കാം. കുറച്ച് നാരങ്ങ നീരും കൂടി ചേർത്താൽ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യാത്തവർ ട്രൈ ചെയ്യുക. 12 രൂപയുടെ പൊറോട്ട, കൊത്തു പൊറോട്ടയെ കടയിൽ വരുമ്പോൾ 120 രൂപയാവും. നമുക്ക് കുറഞ്ഞ ചിലവിൽ വീട്ടിൽ തയ്യാറാക്കാം. Thank you.